നമസ്കാരം, എന്റെ പേര് ശ്രീജ പ്രിയദർശനൻ. കേരള നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന പുസ്തക ആസ്വാദന മത്സരത്തിൽ ഞാൻ അവതരിപ്പിക്കുന്നത് ശ്രീമതി സോണിയ ചെറിയാന്റെ ആദ്യ നോവലായ സ്നോ ലോട്ടസ് ആണ്. ഓർമ്മക്കുറിപ്പുകളെന്നോ യാത്രാ വിവരണമെന്നോ പറയാവുന്ന അതിമനോഹരവും ഗംഭീരവുമായ ഇന്ത്യൻ റെയിൻബോ എന്ന പുസ്തകത്തിന് ശേഷം സോണിയ ചെറിയാൻ എഴുതിയ നോവലാണ് സ്നോ ലോട്ടസ്. പട്ടാള ഡോക്ടറായി സേവനം ചെയ്തിട്ടുള്ള സോണിയ ചെറിയാൻ തന്റെ സേവനകാലത്ത് കണ്ടതും അനുഭവിച്ചതുമായ കാര്യങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് സ്നോ ലോട്ടസ് എഴുതിയിരിക്കുന്നത്. സ്നോ ലോട്ടസ് അടിസ്ഥാനപരമായി ഒരു അന്വേഷണാത്മക നോവലാണ്. ആ അന്വേഷണവും അതിനായുള്ള സഞ്ചാരവും നോവലിനെ ഹൃദയാവർജകമാക്കി തീർക്കുന്നു. ഇരുപത് വർഷം മുൻപ് എയർഫോഴ്സ് വിമാനം പറത്തവേ കാണാതായ അച്ഛനെ തേടി പട്ടാള ഡോക്ടറായ മകൾ ഗോപ നടത്തുന്ന യാത്ര. അവളുടെ ചിന്തയും അധ്വാനവും പിതാവിന്റെ അന്വേഷണത്തിനായിട്ടായിരുന്നു. നോവലിന്റെ നിലമൊരുക്കൽ കൂടിയാണ് ഇവിടെ നോവലിസ്റ്റ് നടത്തുന്നത്. ഇവിടേക്കാണ് ദാവ എന്ന ബുദ്ധിസ്റ്റ് സന്യാസിയുടെ രംഗപ്രവേശം. തികച്ചും അയത്നലളിതമായി നോവലിസ്റ്റ് ദാവയെ നോവലിൽ വിളക്കി ചേർത്തിരിക്കുന്നു. ആഖ്യായികയിൽ ദാവയിലൂടെ എഴുത്തുകാരി വിവരിക്കുന്ന ടിബറ്റിന്റെ പൂർവ്വകാലവും ബുദ്ധിസ്റ്റ് സംസ്കാരവും വായനക്കാരന് പുസ്തകത്തോട് വല്ലാത്ത ഇഷ്ടം തോന്നാൻ കാരണമാകുന്നുണ്ട് എന്നത് നിസ്സംശയമാണ്. ഈ നോവലിൽ കാലമെന്നത് സുവ്യക്തമായി അടയാളപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. മൂന്ന് കാലത്തിന്റെ ദൃഢബന്ധം സ്നോ ലോട്ടസിന്റെ വ്യത്യസ്ത കാഴ്ചയാണ്. ഗോപയുടെ ബാല്യം അച്ഛന്റെ ലാളനയുടേതാണ്, മകളെ ഉരുവപ്പെടുത്തുന്നതിൻ്റേതുമാണ്. തുടർന്ന് അച്ഛന്റെ സാന്നിധ്യമില്ലാത്ത ദുരന്തകാലം, അവസാനം ദാവയ്ക്കൊപ്പമുള്ള യാത്രയുടെ ചടുലത നിറഞ്ഞ കാലം. ദാവയ്ക്കുമുണ്ട് മൂന്ന് കാലം. അയാളുടെ ബാല്യം ടിബറ്റിലെ ഏതോ ഉൾപ്രദേശത്ത് അയാൾ ചെലവഴിച്ച ഇന്നും തികച്ചും വിസ്മൃതിയിലായ ഒരു കാലം, തുടർന്ന് വന്നു ചേർന്ന സന്യാസകാലം, അവസാനം ഗോപയോടുള്ള സൗഹൃദവും യാത്രയും സൃഷ്ടിക്കുന്ന തികച്ചും വേറിട്ട ഒരു കാലം. യാത്രികർ മാത്രമല്ല, യാത്രയും ഇവിടെ മൂന്ന് കാലത്തെ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. സ്നോ ലോട്ടസ് ചർച്ച ചെയ്യുന്നത് സങ്കീർണമായ രാഷ്ട്രീയം തന്നെയാണ്. ടിബറ്റ് എന്ന ശാന്തസുന്ദര ഭൂപ്രദേശം നേരിട്ട അതിക്രൂരമായ അധിനിവേശത്തെ ശക്തമായി എന്നാൽ ശാന്തമായി സോണിയ ചെറിയാൻ അവതരിപ്പിക്കുന്നു. ആയിരത്തി എണ്ണൂറ് വർഷത്തെ പാരമ്പര്യത്തിൽ കെട്ടിയുയർത്തിയ മഹത് ചേതനയെ നിലംപരിശാക്കിയ അധിനിവേശം, തുടർന്ന് നടന്ന കൂട്ടപലായനം, ഒരു ജനതയുടെ പൈതൃക പാരമ്പര്യങ്ങളെ വിപുലവും ഹൃദയസ്പർശിയുമായി പറഞ്ഞ ശേഷം അവർക്ക് നേരിട്ട പാതകങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന രചനാതന്ത്രം ശ്ലാഘനീയം തന്നെയാണ്. ഉള്ളിൽ തട്ടുന്ന കാഴ്ചകൾ കണ്ണുനീർ പൊഴിക്കാതെ കാണാൻ കഴിയാത്തവ സ്നോ ലോട്ടസിൽ നിരവധിയാണ്.
കുഞ്ഞനുജത്തിയെ ചുമൽശീലയിൽ ബന്ധിച്ചോടിയ കുഞ്ഞു ചേട്ടൻ, കാറ്റിലാടുന്ന ഒരു തൊട്ടിൽ ശീല, ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് കാണാതായ മകനായി ഇന്നും ഭക്ഷണമുണ്ടാക്കി കാത്തിരിക്കുന്ന അമ്മ, സ്നേഹത്തിനും സമാധാനത്തിനും സംരക്ഷണം വേണ്ടെന്ന് കരുതിയ നിർമ്മലത്വത്തിന് ഏറ്റ പ്രഹരം, സമാധാനത്തിന്റെ ജനതയെ ലോകം മുഴുവൻ കാലുവെന്ത് നടക്കാൻ കാരണമായ അരും നീതി. ഇവിടുത്തെ രാഷ്ട്രീയം പറച്ചിലിൽ നമുക്ക് പൊതുവെ സുപരിചിതമായ മുദ്രാവാക്യങ്ങളോ തെരുവ് പ്രസംഗങ്ങളോ ഇല്ല. വായനക്കാരനെ അത്ഭുതപ്പെടുത്തുന്ന വിധത്തിൽ മിഴി നിറയുന്ന കാഴ്ചകളിലൂടെ നടത്തുന്ന കഥാകഥനം. ഈ നോവലിലെ സ്ത്രീയും പുരുഷനും, ഗോപയും ദാവയും സ്ത്രീ പുരുഷ സമഞ്ജസ സമ്മേളനത്തിന്റെ നിദർശനമാണ്. ഇരുവരും ഒരേ ശക്തി സ്രോതസ്സാണെന്ന ഉറക്കെ പറച്ചിൽ. ആരും ആർക്കും മേലെയല്ലെന്നും അന്യോന്യം ഊർജമായി മാറേണ്ടവരാണെന്നും ആഖ്യായികാരി കൃത്യമായി നിരീക്ഷിച്ചിരിക്കുന്നു. സ്ത്രീപക്ഷ പുരുഷപക്ഷ കേന്ദ്രീകരണമില്ലാതെ ഏകധാനതയോടെ മുന്നോട്ട് നീങ്ങുന്ന രചന. അതിസാഹസികമായ ഒരു യാത്രയിൽ പരസ്പരം തുണയില്ലാതെ വിജയം എത്തിപ്പിടിക്കാനാവില്ല എന്ന സത്യത്തെ ഗോപ ദാവ കൂട്ടുനടത്തം ദൃഢമാക്കുന്നു. ഇരയും വേട്ടക്കാരനും എന്ന പൊതുസങ്കല്പത്തെ തച്ചുടയ്ക്കുന്ന തരത്തിലാണ് ഇവിടുത്തെ പാത്രനിർമ്മിതി. നമുക്ക് അപരിചിതമായ ഭൂപ്രദേശത്തു കൂടിയുള്ള സഞ്ചാരത്തിന്റെ അമേയമായ കാഴ്ചകളാണ് നോവലിനെ പാരമ്പര്യ കഥാഭൂമികയിൽ നിന്ന് വേറിട്ട് നിർത്തുന്നത്. ഹിമാലയൻ മലനിരകളുടെ നിഗൂഢതയും അവ ആവശ്യപ്പെടുന്ന സാഹസികതയും പർവ്വതാരോഹണത്തിൽ പാലിക്കപ്പെടുന്ന സങ്കേതങ്ങളുടെ വിവരണത്തോടെ അവതരിപ്പിക്കുന്ന ആഖ്യായികയിൽ പ്രകൃതിയുടെ വൈചിത്ര ചിത്രീകരണം അതിന്റെ കൊടുമുടിയിലാണ്. മലയാളികൾ വൈദേശിക നോവലുകളിലൂടെ മാത്രമറിഞ്ഞ ദേശാന്തര യാത്ര നമുക്ക് മുമ്പിൽ ഈ കൃതിയിലൂടെ അനാവരണം ചെയ്യപ്പെടുന്നു. മകനെ, മനുഷ്യൻ ഭൂമിയിൽ നിന്നാണ്, മണ്ണു തന്നെയാണ്, ഭൂമിയുടെ തനി പകർപ്പാണ്. അതിനാൽ ഭൂമിയുടെ എല്ലാ ഭാവഭേദങ്ങളും നമ്മിൽ ഉണരും. കൊടുങ്കാറ്റുകളും കടൽക്ഷോഭങ്ങളും മലയിടിച്ചിലുകളും ഉണ്ടാവും, ഇളം തെന്നലുകളും മഞ്ഞു പെയ്ത്തുകളും ഉണ്ടാവും എന്ന വാചകം വായനക്കാരന് പ്രകൃതിയും മനുഷ്യനും പാരസ്പര്യത്തിൽ തന്നെയാണെന്ന വിളംബരം കൂടിയാണ്. സ്നോ ലോട്ടസ് മാറുന്ന മലയാള novel സ്ഥലിയുടെ അനാവരണമാണ്. വായനക്കാരുമായി സംവദിക്കുന്ന തെളിഞ്ഞ ഭാഷയിൽ എഴുതിയിരിക്കുന്ന സ്നോ ലോട്ടസ് അനിവാര്യമായ ഇടങ്ങളിൽ ഇംഗ്ലീഷിനെ മാറ്റി നിർത്തുന്നുമില്ല. യാത്രാ വിവരണം, വൈജ്ഞാനിക സാഹിത്യം, ചരിത്രാന്വേഷണം, രാഷ്ട്രീയ പ്രതികരണം തുടങ്ങി ബഹുവിധ വിഷയങ്ങളിലൂടെയാണ് സ്നോ ലോട്ടസിന്റെ സഞ്ചാരം. വായനയുടെ വിഭവസമൃദ്ധി വായനക്കാരന് ലഭ്യമാക്കുകയാണ് novel. നന്ദി, നമസ്കാരം.